Welcome back to our Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രണ്ടാഴ്ചയായി നമ്മൾ കണ്ടിട്ടല്ലേ, കുഞ്ഞുപെണ്ണ് നിങ്ങൾ കണ്ടിട്ട് രണ്ടാഴ്ചയായിട്ടുണ്ടാവും. കാരണം നമ്മുടെ ചാനലിൽ ഒരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അതുകൊണ്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കിച്ചീനു കുഞ്ഞിപ്പാ. അപ്പോൾ നമുക്ക് അതായത് രണ്ട് രണ്ടാഴ്ച സ്ട്രൈക്ക് കിട്ടിയതുകൊണ്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വേറൊരു ചാനലും കൂടി കുറുമ്പൻസുണ്ട്, sheeba chandran vlogs. അപ്പോൾ അതിലും കൂടെ വീഡിയോ ഇട്ടുകൊണ്ട് വരുന്നത്. അപ്പോൾ അതിലും ഇതിലും വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ആ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിലും ഇതിലും ഇടുന്നുണ്ട് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ചാനലിലാണ് നോട്ടിഫിക്കേഷൻ വരുന്നത് അത് രണ്ടും കാണുക. അപ്പോൾ ഇത്രയും ദിവസത്തെ വീഡിയോ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയി വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നാണ് അത് വീഡിയോസ് ഇടാൻ വേണ്ടിയുള്ള ഇത് ഓപ്ഷൻ റെഡി ആയത് ഗൈസ്. അപ്പോൾ ഇന്ന് വീഡിയോസ് ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫോളോ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടും. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ നിങ്ങൾ, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഈ കുഞ്ഞിപ്പെണ്ണ് കുറച്ച് കുഞ്ഞു കുറച്ച് കാര്യങ്ങൾ നടന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ ഓണം ആയിരുന്നു, അത് കഴിഞ്ഞു. അപ്പോൾ ആ വീഡിയോസൊക്കെ വരുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിൻ്റെ കുട്ടിപ്പൂരാടെ വീഡിയോ, അങ്ങനെ കുറേ വീഡിയോസൊക്കെ ഉണ്ട്. എല്ലാം ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോസ്റ്റ് ചെയ്യുക, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക കുഞ്ഞിപ്പെണ്ണിൻ്റെ. അതുകൊണ്ട് ഞാൻ വീഡിയോ ആ ടൈമിൽ തന്നെ ഇടാമെന്ന് പറഞ്ഞിട്ടാണ് വേറെ ചാനലും കൂടി വീഡിയോ ഇട്ട് തുടങ്ങിയത്. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ കാര്യം എന്താണെന്നുള്ളൊരു വീഡിയോ യൂട്യൂബിൽ ബ്ലോക്കായ വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ ഒന്നും കൂടി ഇതിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞിപ്പെണ്ണിൻ്റെ മൂക്കിൽ ഒരു ചെറിയൊരു ഒരു ഇത് വന്നിട്ടുണ്ട് കണ്ടോ ഗൈസ്, അതാണതാ നീരാണതാ മൂക്കിൽ കണ്ടോ ഒരു മുറി പോലെ. ഇത് ഇത്രയായിരുന്നില്ല, ഭയങ്കരമായിട്ടും സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ച് ഓയിൻമെൻ്റൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ തേച്ച് പാള ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. അതാണ് ഇങ്ങനെ ഇച്ചിനെ നോക്കുന്നത്. അപ്പോൾ ആ ഒരു വേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കുഞ്ഞിപ്പെണ്ണിന്. പിന്നെന്താ, പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറുമൻസ് നമ്മുടെ വാസുക്കുട്ടിക്ക് സ്കൂളുണ്ട്. കാരണം അവർ കെ വി ആയതുകൊണ്ട് അവർക്ക് വെക്കേഷൻ പൂജാ ഹോളിഡേയ്സിനാണ്. അതുകൊണ്ട് ഓണാല ഓണം കഴിഞ്ഞതും സ്കൂളിൽ പോകാൻ തുടങ്ങി. പിന്നെ നമ്മുടെ ദച്ചു കുറുമ്പൻ കുടുംബ വീട്ടിൽ പോയിരിക്കുകയാണ്. ഇതുക്കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുക്കുട്ടീൻ്റെ അവിടെ പോയി കാണാൻ പോയിച്ചാണ്. പിന്നെ പിന്നെ എന്താണ് സത്തു സത്തു ഹായ് പറയൂ. നിധി നിധി ഹലോ ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കുഞ്ഞിപ്പെണ്ണ്. എങ്ങനെ പറയാ ഹലോ. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാം കേട്ടോ. ഇടാനുള്ളൊരു സമയം കിട്ടുന്ന പോലെ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നിധി നിധിക്കുട്ടി എവിടെ? നിധിക്കുട്ടി എവിടെ? നിധിക്കുട്ടി വന്ന് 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 വന്നേ. ഇതാ നിധിക്കുട്ടി എവിടെ? നിധിക്കുട്ടി ഇതാ ഇവിടെ നോക്കണില്ല.
നിരിക്കുട്ടിയാണിത്, ഇത് നിരിക്കുട്ടിയാണിത്, ഇത് നിരിക്കുട്ടിയാണിത്. പിന്നെ നമ്മുടെ വസുക്കുട്ടി ഇപ്പോൾ വീഡിയോസിൽ നിൽക്കാൻ ഭയങ്കര കളിയാണ്. വീഡിയോസിൽ നിൽക്കാൻ പറഞ്ഞപ്പോൾ വീഡിയോസിൽ അങ്ങനെ നിൽക്കുന്നില്ല കേസ്. അപ്പം ഞാൻ എങ്ങനെയൊക്കെയോ ആണ് വീഡിയോ എടുക്കുന്നത്. ഈ മൂന്ന് കുട്ടീസിനെ വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കുന്നതൊക്കെ റിസ്ക്കിയാണ്. എന്നാലും ഇഷ്ടം കൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം കുറുമ്പന്മാരുടെ വീഡിയോസൊക്കെ എപ്പോഴും നമുക്ക് കാണാമല്ലോ, അല്ലേ? അല്ലേ, കാണാമല്ലോ. അപ്പോൾ ഓക്കെ, ബൈ.